പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
Amarambalam panchayat ഓണത്തോടനുബന്ധിച്ച് അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരായ മുഴുവൻ കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന പരിപാടിയിലാണ് പഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും. പഞ്ചായത്തിലെ മുഴുവൻ അതിദരിദ്രർക്കുള്ള ഓണക്കിറ്റാണ് ഇത്. മെമ്പർമാർ മുഖേനയാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അമരമ്പലം പഞ്ചായത്തിൽ അൻപതോളം അതിദരിദ്രർ കുടുംബമാണ് ഉള്ളത്. ഈ അൻ- അൻപത് കുടുംബങ്ങൾക്കും ഓണക്കിറ്റും അതുപോലെ തന്നെ പിന്നെ അവർക്ക് വേണ്ട മരുന്ന്, അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട പാർപ്പിടം എല്ലാം മേ- പിന്നെ അതിദരിദ്രർക്കും പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഓണത്തിന് അത് പിന്നെ പഞ്ചായത്തിലെ മറ്റുള്ളവരെ പോലെ തന്നെ ഓണസദ്യ പിന്നെ അവർക്കും ഉണ്ണാൻ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അമരമ്പലം ഗ്രാ- ഗ്രാമപഞ്ചായത്ത് ഒരുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അസിസ്റ്റന്റ് സെക്രട്ടറി നിർവഹണം നടത്തുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്തത്. അതാത് വാർഡ് മെമ്പർമാർക്കാണ് കിറ്റ് കൈമാറിയത്. വരും മാസങ്ങളിലും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ പറഞ്ഞു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അനീഷ്, എ കെ ഉഷ, മെമ്പർമാരായ സുനിത നൊട്ടത്ത്, സുലേഖ കുളക്കാടൻ, നാസർ ബാൻ, സി സത്യൻ, വിലാസിനി, രാജശ്രീ, സപ്ലൈകോ ജീവനക്കാർ, പഞ്ചായത്ത് ജീവനക്കാരനായ അഭിലാഷ് എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.